ഹലോ സുഹൃത്തുക്കളെ, മൂലമറ്റം ഭാഗത്തിനോട് ചേർന്ന് ഇച്ചിരി ഒരു ഉയരം കൂടിയൊരു പ്രദേശമാണ് പാതിപ്പള്ളിയാണ്. പാതിപ്പള്ളി ആണ് ഈ റോഡ്. പാതിപ്പള്ളിയിൽ നിന്ന് നമ്മൾ കയറി കോട്ടമല പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ സമയം ഏതാണ്ട് 6 മണിയൊക്കെ അടുത്തിട്ടുണ്ട്. ഞാൻ താഴെ നിന്ന് വന്നപ്പം നല്ല കയറ്റമായിരുന്നു. അപ്പോൾ ഇച്ചിരി താമസിച്ചു. നമ്മൾ ഉദ്ദേശിച്ച ഈ ഒരു മലയാണ്, വൈഡായിട്ടുള്ളൊരു ഭാഗമാണ്. നല്ലൊരു അന്തരീക്ഷമാണ്. ഇപ്പം നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് ഏതായാലും പോയി നോക്കാം. അവിടുന്ന് കുറച്ച് മുമ്പോട്ട് കയറി വരുമ്പോൾ കോൺക്രീറ്റ് ഇട്ട റോഡാണ് ഇങ്ങോട്ടേക്ക്. ഇപ്പോൾ സൈഡിലായിട്ട് ഇങ്ങനെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുത്തിനെ അങ്ങോട്ട് കയറ്റമാണ്, കോൺക്രീറ്റ് ഇട്ട റോഡാണ്. ഇനി ഏകദേശം 1.5 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ നമ്മുടെ ആ ഒരു ലൊക്കേഷൻ. താഴെ നിന്ന് നമ്മൾ കുറച്ച് കയറി മുമ്പോട്ട് വന്നപ്പം ചുറ്റു സൈഡും ഇങ്ങനെ പുല്ലാണ്, പുൽമേടുകൾ. സമയം ഒരു 7 മണിയോടുകൂടി അടുക്കുകയാണ്. ഉളുപ്പുണ്ണിയാണ് സ്ഥലം. ഉളുപ്പുണ്ണി വ്യൂ പോയിന്റ് എന്നാണ് ഗൂഗിൾ മാപ്പിൽ ഇട്ടേക്കണേ. ഈ ഭാഗമെല്ലാം ഇങ്ങനെ മലനിരയാണ്. ഇവിടെ നോക്കുമ്പോൾ അങ്ങേ സൈഡിലൊക്കെ ഇങ്ങനെ മലനിരകൾ കാണാം, എതിർദിശയിലുള്ള. താഴെ നിന്ന് വാഹനങ്ങളൊന്നും മേളിലോട്ട് കയറിപ്പോയിരിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടേക്കുവാണ് കമ്പി വേലി പോലെ. ഒരാൾക്ക് ഇങ്ങനെ കുനിഞ്ഞു കയറി പോകുന്ന രീതിയിലാണ്. വെള്ളമൊക്കെ ഒഴുകി ഇങ്ങനെ വിണ്ടു കയറിയാണ് പ്രദേശം കയറി പോകുന്ന വഴിയാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ പുൽമേടുകളാണ്, അതിവിശാലമായി കിടക്കുകയാണ്. രാത്രി സമയമാണ്, രാത്രിയോട് അടുക്കുകയാണ് സമയം. അപ്പോൾ ലൈറ്റിങ് കുറവാണ്. ഇതുകൊണ്ട് സുഹൃത്തുക്കളെ എങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് പാതി ഭാഗം ഇങ്ങനെ വെളിച്ചം, മറ്റേ ഭാഗം മൊത്തം മൂടി നിൽക്കണം. ഒരു മഴയ്ക്കുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അന്തരീക്ഷം ഇങ്ങനെ മൂടിക്കെട്ടിയിരിക്കുവാണ്. 6:30 കഴിഞ്ഞുള്ള സമയം. ഈ ഒരു മേഘപാളിയൊക്കെ ഒന്ന് മൂടിയോണ്ടാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി വെളിച്ചം കിട്ടിയേനെ ഷൂട്ടിങ്ങിനാണെങ്കിൽ തന്നെ. താഴെ നിന്ന് കുറച്ചുകൂടി കയറി വന്നായിരുന്നു. കയറി പോകുന്ന വഴി മൊത്തം ഇങ്ങനെ വെള്ളം ഒഴുകി ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുവാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നടന്നു പോകുന്ന വഴിയുണ്ട് വേറെ. ചെറിയൊരു രീതിയിൽ മഞ്ഞിൻ്റെ ഒരു പ്രതിഭാസം ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ അറിയാൻ സാധിക്കുന്നുണ്ട്. നല്ല തണുത്തൊരു അന്തരീക്ഷമാണിപ്പം. ഉയരം കൂടിയ പ്രദേശം. മുന്നോട്ട് കയറുന്തോറും ഇങ്ങനെ തണുപ്പിൻ്റെ ഇത് കൂടുവാണ്. ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളൊക്കെ ഏകദേശം കാണാൻ സാധിക്കും. ചിലയിടത്തൊക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. പാതിപ്പള്ളിയാണ് ഗ്രാമം.
ഞാനിപ്പോൾ അതിൻ്റെ ഏറ്റവും മേളിൽ കയറിയിട്ടുണ്ട്. സമയം ഒരു 7 മണിയോടുകൂടി അടുക്കുകയാണ്. അന്തരീക്ഷമൊക്കെ മൊത്തം ഇരുണ്ട് മൂടി ഇരുട്ടായിട്ടുണ്ട്. അതുകൊണ്ട് മൊത്തം മേഘപാളികളൊന്ന് മൂടി. ഞാനിപ്പോൾ ടോപ്പിലാണേ ഈ കുന്നിൻ്റെ. ഇവിടെ എന്ന് പറയുമ്പോൾ നല്ലൊരു ഫീലിംഗ് ആണ്, നല്ല ശാന്തമായ അന്തരീക്ഷം. ഇപ്പോൾ സന്ധ്യ ആയതോടുകൂടി കാറ്റുമില്ല, എന്നാലും ഭയങ്കര തണുപ്പാണ്. അന്തരീക്ഷം വല്ലാതെ തണുപ്പ് പിടിപ്പിക്കുന്ന രീതിയിലാണ് പ്രതിഭാസമാണ് ഇവിടെ ഇരിക്കുമ്പോൾ. തിരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ കുത്തനെ കയറ്റമല്ലേ, അപ്പോൾ പിന്നെ സൈക്കിളിന് ലൈറ്റ് ചാർജ് ഇട്ടിട്ടുണ്ട്. പവർ ബാങ്ക് ഫുള്ളാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതിൻ്റെ അഭിപ്രായമാണ് ഞാൻ ഓർത്തത്. നമുക്ക് ഈ ഒരു ലൈറ്റിൻ്റെ വെട്ടത്തിൽ നമുക്ക് ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ കണ്ടു നോക്കാം. പിന്നെ ബ്രൈറ്റ്നസ് നല്ലപോലെ ഉണ്ട് ഏകദേശം തന്നെ. ഇത് കണ്ടില്ലേ വൈഡായിട്ട്. ഇപ്പോൾ താഴെ നിന്ന് കയറി വരുന്ന ഒരു വഴിയാണ്. ഞാനിപ്പോൾ മറ്റേ വഴിയാണ് കയറി വന്നത്, പുറകിൽ കൂടെ. നമ്മുടെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഇപ്പോൾ പുറകു വശത്തെ വഴി കൂടെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഗ്രൗണ്ട് പോലത്തെ ഒരു പ്രദേശമാണ് ഏറ്റവും ടോപ്പിലോട്ട് വരുമ്പോൾ. ഈ ഒരു ഭാഗമാണത്. ഇവിടെ പുല്ലൊന്നുമില്ല, ഇത് റൗണ്ട് ഭാഗമാണ് ഏറ്റവും ടോപ്പ് ഇവിടുത്തെ കുന്ന്. പിന്നെ അങ്ങോട്ട് ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. താഴെ നിന്ന് കുറച്ചും കൂടി കയറി വരുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഇങ്ങനെ ചെറിയൊരു കുറ്റി ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. സംഭവം എന്താണെന്നറിയില്ല. ഈ ഒരു കുറ്റി ഇങ്ങനെ ഇത് ഇതിൻ്റെ മേളിൽ കയറിയിട്ട് ഈ വ്യൂ ഒക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ. ചുറ്റുപാടിങ്ങനെ ചെറിയ പ്രദേശമാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നൊരു ഭാഗമാണ്, പുല്ലിങ്ങനെ തിങ്ങി നിൽക്കുന്നൊരു ഭാഗങ്ങൾ. സുഹൃത്തുക്കളെ, അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സാമഗ്രികളൊന്നും ഞാൻ കരുതിയിട്ടില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ ഇവിടെ താമസിച്ച് ഇവിടുത്തെ ഫീലിംഗൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത്, അത് അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് അതിനുള്ള. പക്ഷെ ഞാനൊന്നും കരുതിയിട്ടില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ തിരിച്ച് വീട്ടിൽ പോകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ വന്നത്. മേളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങി പോന്നായിരുന്നു. കുറച്ച് ഒരു പ്രദേശമാണ് ആ വരുന്ന ഒരു പ്രദേശത്ത് നിന്നാണ് നമ്മളിപ്പോൾ താഴത്തോട്ട് പോകുന്നത്. സുഹൃത്തുക്കളെ, എൻ്റെ ഇങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഞാൻ അവിടെ നിന്ന് കയറ്റം കയറി വന്നപ്പോൾ ഓർത്തു, ഞാൻ പ്രതീക്ഷിച്ച പോലും ഇല്ല ഇവിടം വരെ എത്താൻ സാധിക്കുമെന്ന്. ഇവിടം വരെ എത്തിയത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയായിട്ട് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ മൂലമറ്റത്തിൽ നിന്ന് നമ്മൾ റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ആ ഒരു ഭാഗത്തിൽ കൂടെ കയറി വന്നു. പാതിപള്ളിയാണ് ബാക്കി ഗ്രാമം. അവിടെ നിന്ന് കുറച്ചുകൂടി കയറി വന്നു. ഗ്രാമം വീടുകളൊക്കെ ഉണ്ട് ആ ഒരു പ്രദേശത്ത്. ആ വീടുകളെല്ലാം കഴിഞ്ഞ് ഒരു ചെറിയ ഒരു ഭാഗമാണ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ. ചെറിയൊരു വഴിയാണ്, ആ ഒരു കോൺക്രീറ്റ് ഇട്ടൊരു വഴിയാണ്. ആ വഴി ഇങ്ങോട്ട് കയറി വരുമ്പോഴാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു കുന്ന്. രാവിലത്തെ ഒരു മോർണിംഗും ഈവനിങ്ങും സമയങ്ങളിലെ ഇവിടുത്തെ കാഴ്ച അതിവിശാലമായ രസമുള്ള കാഴ്ചയാണ്.
ഞാൻ അവിടുത്തെ ഏറ്റവും ടോപ്പ് വരെ കയറി. അപ്പം തിരിച്ചിറങ്ങി വന്നപ്പോൾ സന്ധ്യയായി, സമയം സന്ധ്യയായി. തിരിച്ച് വന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. 6:30-ഒക്കെ കഴിഞ്ഞാണ്. താഴെ വന്ന് നോക്കിയപ്പോൾ കാണുന്നില്ല. നിർത്തിയിട്ടെടുത്ത സൈക്കിളില്ലായിരുന്നു, ആരോ എടുത്തുകൊണ്ട് പോയി. ഞാൻ അടുത്തുള്ള ഗ്രാമവാസികളായ ചേച്ചിമാരോട് വീട്ടുകാരോടെല്ലാം കയറി അന്വേഷിച്ചു. അവർ പറയുന്നത് ഇന്ന പോലെ ഒരു വണ്ടി പോയിട്ടില്ല എന്ന്. ഇനിയിപ്പോൾ വാഗമണ്ണ് അതുവഴി നേരെ പോകുന്നൊരു വഴിയുണ്ട്, അതുവഴി വല്ല ആരെങ്കിലും വണ്ടിയിൽ എടുത്തുകൊണ്ട് പോയാലേ ഉള്ളൂ എന്ന് പറയുന്നത്. ജീപ്പൊക്കെ പോകുന്ന വഴിയാണ്, മുകളിലോട്ട് കയറിപ്പോയ വഴിയാണ് ഇതൊക്കെ. ഇനി ഇതേപോലെ തന്നെ ഇറങ്ങിപ്പോകണം. ഇത്ര ഇറക്കമാണ്. ഈ വലിയ പ്രതീക്ഷയൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി പോകുന്നത്. തിരിച്ച് ഇറങ്ങി പോകുമ്പോൾ ഈ ഒരു ഇറക്കമൊക്കെ മനോഹരമായിട്ട് പോയായിരുന്നു. എല്ലാം കുളമായി. ഇതാണ് സുഹൃത്തുക്കളെ.